ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബ്രൈറ്റ്. e-KERALAM ONLINE SERVICE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. K smart വഴി മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് പരാതി അയക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ പരാതി ഓൺലൈനായിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അയക്കേണ്ടുന്നത്. നേരത്തെ ഇത് നമ്മൾ എഴുതി കൊടുക്കുകയാണ് ചെയ്തിരുന്നത് നേരിട്ട് ഓഫീസിൽ. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ഒട്ടുമിക്ക വീഡിയോകളും ചാനലിൽ ലഭ്യമാണ്. ഇവയൊക്കെ കെ സ്മാർട്ട് എന്ന പ്ലേലിസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഏതാണ്ട് മുപ്പത്തി അഞ്ചിലധികം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പ്രോസസ്സുകളടങ്ങിയ നൂറുകണക്കിന് വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കെ സ്മാർട്ട് വഴി ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലുള്ളവർക്ക് പബ്ലിക് ഗ്രീവൻസ് ആൻഡ് കംപ്ലൈൻറ്റ് എങ്ങനെ ഫയൽ ചെയ്യാമെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വിവിധതരം പരാതികൾ ഓൺലൈനായിട്ട് എങ്ങനെ സമർപ്പിക്കാമെന്നാണ് നോക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടുന്നത്. നേരത്തെ ഓഫീസുകളിൽ നേരിട്ട് കൊടുക്കാമായിരുന്നു. പ്രധാനമായിട്ടും പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുക, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പരാതികൾ, ശബ്ദമലിനീകരണം, പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട പരാതികൾ, വളർത്തുമൃഗങ്ങൾ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങൾ, പബ്ലിക് ടോയ്ലറ്റ്, പുരയിടത്തിലേക്ക് മരം മുറിഞ്ഞു വീഴുക, അങ്ങനെ ധാരാളം കംപ്ലൈൻറ്റുകൾ നമുക്ക് ഓൺലൈനായി ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകുവാൻ സാധിക്കും. ഇതാണ് കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം വെബ്സൈറ്റിൽ പ്രവേശിക്കാനുള്ള ലിങ്ക്. സൈറ്റിൽ പ്രവേശിച്ച ശേഷം ഇവിടെ സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യണം. കഴിവതും പരാതി അയക്കുന്ന ആളിൻ്റെ പേരിൽ തന്നെ രജിസ്ട്രേഷൻ എടുത്ത് ലോഗിൻ ചെയ്ത് അപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ചിലപ്പോൾ നിയമവ്യവഹാരങ്ങളിലേക്കൊക്കെ തിരിയുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആപ്ലിക്കൻറ്റിൻ്റെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കണം. സിറ്റിസൺ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് ലഭിക്കും. ഇവിടെ നമുക്ക് ന്യൂ ആപ്ലിക്കേഷൻ എന്ന് കാണാം. ന്യൂ ആപ്ലിക്കേഷനിൽ പ്രസ് ചെയ്തതിന് ശേഷം ഇടത് സൈഡിൽ കുറേ ലിങ്കുകൾ കാണാം. അതിന് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പബ്ലിക് ഗ്രീവൻസ് ആൻഡ് കംപ്ലയിൻസ് എന്ന് കാണാം. അതിൽ പ്രസ് ചെയ്യണം. തുടർന്ന് വരുന്ന വിൻഡോയിൽ പ്ലസ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വീണ്ടും വീണ്ടും complaint and complaints and grievances എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്താണ് മുന്നോട്ട് പോകേണ്ടുന്നത്. തൊട്ട് താഴെ റിപ്ലൈ ഫ്രം റെസ്പോണ്ടൻറ്റ്, ആർക്കെതിരെയാണോ നമ്മൾ പരാതി ഉന്നയിച്ചത് ആ ആളിൻ്റെ റിപ്ലൈ, ആ ആൾ റിപ്ലൈ വല്ലതും തന്നിട്ടുണ്ടെങ്കിൽ ആ റിപ്ലൈ ഫ്രം റെസ്പോണ്ടൻറ്റിൽ പ്രസ് ചെയ്ത് അതറിയുവാൻ സാധിക്കും. തൊട്ട് താഴെ വിത്ഡ്രോ കംപ്ലൈൻറ്റ്, നമ്മൾ പരാതി കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്തതിന് ശേഷം കംപ്ലൈൻറ്റ് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ വിഡ്രോ കംപ്ലൈൻറ്റിൽ പ്രസ് ചെയ്ത് പിൻവലിക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ഏറ്റവും മുകളിലത്തെ കംപ്ലൈൻറ്റ് ആൻഡ് ഗ്രീവൻസിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തുടർന്ന് വരുന്ന പേജിൽ ഇവിടെ നമുക്ക് സബ്ജക്റ്റ് ടൈപ്പും സബ്ജക്റ്റ് സബ് ടൈപ്പും കാണാം. ആദ്യം സബ്ജക്റ്റ് ടൈപ്പാണ് തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം സബ് ടൈപ്പ് അതിനനുവാദിക ആനുപാതികമായിട്ട് അവിടെ വരും. ഇവിടെ ധാരാളം കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ധാരാളം ലിങ്കുകൾ, ഹെഡ്ലൈനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുക, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പരാതികൾ, ശബ്ദമലിനീകരണം, പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട പരാതി പരാതികൾ, വളർത്തുമൃഗങ്ങൾ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങളെക്കുറിച്ച് ഉള്ള തെരുവ് നായ്ക്കൾ ഉൾപ്പെടെയുള്ളവയെക്കുറിച്ചുള്ള പരാതികൾ, പബ്ലിക് ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട ക്രമേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരാതികൾ, പുരയിടത്തിലേക്ക് മരം ഒടിഞ്ഞു വീഴുക, അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ, സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടത്, വേസ്റ്റ് വാട്ടറുമായി ബന്ധപ്പെട്ടത്, വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, സ്ട്രീറ്റ് ലൈറ്റ്, കൺസ്ട്രക്ഷൻ കംപ്ലൈൻറ്റ്, അതുപോലെ cremation complaint, cruelty to animals, അപകടകരമായ കെട്ടിടങ്ങൾ, ഡേഞ്ചറസ് ആയിട്ടുള്ള ടാങ്കുകൾ, എൻവയോൺമെൻറ്റൽ കംപ്ലൈൻറ്റുകൾ, ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകൾ, ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകൾ, grievance regarding beneficiaries list, beneficiary ലിസ്റ്റുമായി ബന്ധപ്പെട്ട പരാതികൾ, Harassment of women at work place അതുമായി ബന്ധപ്പെട്ട പരാതികൾ, mobile tower, mosquito grievance, public fund issue, മണ്ണൊലിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ, അലഞ്ഞു നടക്കുന്ന മൃഗങ്ങളെക്കുറിച്ചുള്ള പരാതികൾ തുടങ്ങി ധാരാളം ലിങ്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഹെഡ്ലൈൻ അത് തിരഞ്ഞെടുക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടുന്നത്. കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ തലക്കെട്ടുകൾ ഇവിടെ ലഭ്യമാണ്. ഞാൻ പ്രധാനപ്പെട്ടത് വായിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്കിവിടെ ഒരു sub tight subject sub type കൊടുക്കണം. ഇപ്പം ട്രീസ് ഓൺ പ്രൈവറ്റ് ലാൻഡ് കൊടുത്തപ്പോൾ അവിടെ cutting of trees, cutting tree parts, removing fruits, trimming of trees, അങ്ങനെയാണ് സബ് ടൈറ്റിൽ വന്നിരിക്കുന്നത്. ഇതിലേണ ഏതാണോ സബ്ജക്റ്റ് സബ് ടൈപ്പ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അതിലൊന്ന് ഇതിലൊന്ന് തിരഞ്ഞെടുത്ത് കൊടുക്കാം. ഇതുപോലെ ഓരോന്നും കൊടുക്കുമ്പോൾ സബ്ജക്റ്റ് സബ് ടൈപ്പ് ഇതിന് ആനുപാതികമായിട്ട് വരും. അവിടെ നിന്നും തിരഞ്ഞെടുത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന പ്രൊസീഡിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യാവുന്നതാണ്. ഇതിലേതാണോ നിങ്ങൾക്ക് യുക്തമായി തോന്നുന്നത് അത് കൊടുക്കുക. അല്ലാതെ കമൻറ്റിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു തരാൻ കഴിയില്ല. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കംപ്ലൈൻറ്റ് ടൈപ്പും കംപ്ലൈൻറ്റ് സബ് ടൈപ്പും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് റെഫറൻസ് ഫയൽ നമ്പറോ ആപ്ലിക്കേഷൻ നമ്പറോ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കുകയോ മറ്റ് റെഫറൻസ് നമ്പറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവിടെ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, ബ്ലാങ്ക് ഇട്ടിരുന്നാൽ മതി. അതിനുശേഷം നെയിം ഓഫ് റെസ്പോണ്ടൻറ്റ്, അതായത് നമ്മൾ ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്നത് ആ വ്യക്തിയുടെ പേരാണ് അവിടെ കൊടുക്കേണ്ടുന്നത്. അതിനുശേഷം അഡ്രസ്സ് ഓഫ് റെസ്പോണ്ടൻറ്റ്, ആ പരാതി ഉന്നയിക്കുന്ന ആളിൻ്റെ, നിങ്ങൾ ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്നത് ആ ആളിൻ്റെ അഡ്രസ്സ് അവിടെ കൊടുക്കണം. അതിനുശേഷം ആഡ് ബട്ടൺ ഉപയോഗിച്ച് അത് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇതിൽ ഒന്നിൽ കൂടുതൽ പരാതിക്കാരുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ വ്യക്തികൾക്കെതിരെയാണ് നിങ്ങൾ പരാതി ഉന്നയിക്കുന്നതുണ്ട് എന്നുണ്ടെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തരെയും പേരും അഡ്രസ്സും കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ താഴെ അത് റോ ചെയ്ത് വരികയും ചെയ്യും. വ്യക്തിയല്ല സ്ഥാപനത്തിനെതിരെയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പേരും അഡ്രസ്സും സ്ഥാപനത്തിൻ്റെ പേരും ഡീറ്റെയിൽസും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അവിടെ ആഡ് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് തൊട്ട് താഴെയായിട്ട് മാറ്റർ ഓഫ് കംപ്ലൈൻറ്റ്, ഈ കംപ്ലൈൻറ്റിൻ്റെ മാറ്റർ എന്താണെന്നുള്ളത് അവിടെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മലയാളത്തിൽ വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇതിനായിട്ട് നമ്മൾ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്ന് പറയുന്ന സിസ്റ്റം ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ I S M ഉപയോഗിച്ചൊക്കെ നിങ്ങൾക്ക് മംഗ്ലീഷ് കീബോർഡൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതല്ല ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മംഗ്ലീഷ് കീബോർഡ് എടുക്കാം. ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്ന് ഗൂഗിൾ ടൈപ്പ് ചെയ്താൽ ഇതുപോലെ ലഭിക്കും. ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്ന മംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ആയി വരും. അതിനുശേഷം കോപ്പി ചെയ്ത് സൈറ്റിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ പരാതി വിശദമായിട്ട് എഴുതണമെന്നില്ല. പരാതി വിശദമായിട്ടൊരു വൈറ്റ് പേപ്പറിൽ അപേക്ഷയായിട്ട് എഴുതി തയ്യാറാക്കി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ അതിൻ്റെ സബ്ജക്റ്റ് എന്താണെന്ന് കൊടുത്താലും മാത്രം മതിയാകുന്നതാണ്. അതല്ല I S M ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് ലിങ്കുകൾ കാണാം. അപ്ലൈയിങ് സെൽഫ്, അതായത് ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആളിൻ്റെ പേരിൽ തന്നെയാണ് അപേക്ഷ അയക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്ലൈയിങ് സെൽഫ് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതും. രണ്ടാമത്തേത് അപ്ലൈയിങ് ഫോർ അതർ പേഴ്സൺ എന്നുള്ളിടത്ത് ആ അപേക്ഷ അയക്കുന്ന പരാതി കൊടുക്കുന്ന ആളിൻ്റെ പേരും ആളിൻ്റെ ആധാർ നമ്പരും മൊബൈൽ നമ്പരും ഒക്കെ കൊടുത്ത് അതേപോലെ തൊട്ട് താഴെ അഡ്രസ്സും ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് അപേക്ഷിക്കണം. അതുപോലെ തന്നെ മാസ് ജോയിൻറ്റ് പെറ്റീഷൻ കൊടുക്കാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അപ്ലൈയിങ് സെൽഫ് കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. തുടർന്ന് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകണം. പിന്നീട് നമ്മൾ കൊടുക്കേണ്ടത് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നമുക്ക് ഡിസ്ട്രിക്റ്റും ലൊക്കേഷൻ ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും കൊടുക്കേണ്ടതുണ്ട്. അതിന് മുന്നേ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഡിസ്ട്രിക്റ്റ് തിരഞ്ഞെടുക്കണം. അതുപോലെ ലോക്കൽ ബോഡി, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണോ അത് തിരഞ്ഞെടുക്കണം. അതിനുശേഷം ലോക്കൽ ബോഡി, ഗ്രാമപഞ്ചായത്താണെങ്കിൽ ലോക്കൽ ബോഡി അവിടെ തിരഞ്ഞെടുത്ത് കൊടുക്കണം. സോണൽ ഓഫീസ്, മെയിൻ ഓഫീസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ വാർഡ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ നമ്പരും പേരും അവിടെ വരും. കോംബോ ബോക്സിൽ നിന്നും അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. തുടർന്ന് താഴെയായിട്ട് ലൊക്കേഷൻ അഡ്രസ്സാണ് കൊടുക്കേണ്ടുന്നത്. പരാതിക്കാസ്പദമായ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്ന അഡ്രസ്സ് വ്യക്തമായിട്ട് അവിടെ കൊടുക്കണം. അതിനുശേഷം വീണ്ടും മുകളിലേക്ക് വരണം. ഇവിടെ നമുക്ക് ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും തിരഞ്ഞെടുക്ക കണ്ടെത്തേണ്ടതുണ്ട്. അതിനായിട്ട് മുകളിൽ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ്റെ മാപ്പ് തൊട്ട് താഴെ തെളിഞ്ഞു വരും. അവിടെ നമുക്ക് കറക്റ്റായിട്ടൊന്നും ഇത് കിട്ടണമെന്നില്ല. ഏകദേശം വര ആ ലൊക്കേഷൻ വരത്തക്കവണ്ണം അവിടെ ആ ലൊക്കേഷൻ്റെ സിമ്പലുണ്ട്. ആ സിമ്പൽ അവിടെ കൊണ്ടുവന്ന് കഴ്സർ ഉപയോഗിച്ച് പിടിച്ച് അവിടെ കൊണ്ടുവച്ചാൽ മതി. അപ്പം താഴെ ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും എഴുതി കാണിക്കും. ഇത് കറക്റ്റായിട്ടൊന്നും വരുത്താൻ വലിയ പ്രയാസമാണ്. കറക്റ്റായിട്ട് നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. ഏകദേശം കിട്ടത്തക്കവണ്ണം വെച്ചതിന് ശേഷം താഴെയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയാൽ മതിയാകും. തുടർന്ന് വരുന്ന പേജിൽ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള പേജാണ്. വൺ എം ബിയിൽ താഴെയുള്ള ജെ പി ജിയോ പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്നത് പെറ്റീഷനാണ്. ഈ പരാതിക്ക് ആസ്പദമായ സംഭവം ഫ്രമും ടൂവും ഒക്കെ വെച്ച് ഒരു വൈറ്റ് പേപ്പറിൽ കൃത്യമായിട്ടൊരു അപേക്ഷ എഴുതി തയ്യാറാക്കണം. ഫ്രം തദ്ദേശ സെക്രട്ടറിയുടെ പേരിലാണ് വെക്കേണ്ടുന്നത്. അതിനുശേഷം ആദ്യത്തെ ലിങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടുന്നത്, ഇതിന് ഈ സംഭവവുമായി നിങ്ങൾ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ എന്തെങ്കിലും അവൈലബിൾ ആണെങ്കിൽ ആ ഫോട്ടോസ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. വീഡിയോ ഉണ്ടെങ്കിൽ വീഡിയോയും അപ്ലോഡ് ചെയ്ത് കൊടുക്കാം, കമ്പൽസറി അല്ല. ഇവയെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടുന്നത്. തുടർന്ന് നമുക്കൊരു പ്രിവ്യൂ ലഭിക്കുന്നതാണ്. പ്രിവ്യൂ എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം താഴെ വന്ന് വീണ്ടും സബ് ഇവിടെ നമുക്ക് എഴുതി തയ്യാറാക്കിയ പരാതിയുടെ വിശദാംശങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കാണുന്ന കാണാൻ സാധിക്കും. അതിനുശേഷം താഴെ വന്ന് പ്രൊസീഡ് കൊടുത്ത് I check ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്ത് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകണം. തുടർന്ന് ഒരു ഡിക്ലറേഷനാണ്. അവിടെയും ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് വരുത്തി സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിൻ്റെ അക്നോളജ്മെൻറ്റ് ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും നമുക്കിതിൻ്റെ പ്രിൻ്റ് എടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. പിന്നീട് പഞ്ചായത്ത് തലത്തിൽ അവർ അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്. പഞ്ചായത്ത് കൂടിയതിന് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെ തീരുമാനിച്ച് നടപടിയെടുക്കും. അതല്ല, പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ നേരിട്ട് വന്ന് അന്വേഷിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്, അതങ്ങനെ തീരുമാനിക്കും. ഇതിനുശേഷം നമ്മൾ ഹോം പേജിൽ വന്നതിന് ശേഷം നമുക്ക് my application എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത അപേക്ഷയുടെ വിവരങ്ങളൊക്കെ അവിടെ അറിയുവാൻ സാധിക്കുന്നതുമാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.